നമസ്കാരം. കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ശേഷം തനിക്ക് തെറ്റായ മരുന്ന് നൽകിയെന്ന ആരോപണവുമായി നടൻ ബാല. മുൻ ഭാര്യ എലിസബത്ത് നടനെതിരെ ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയതോടെയാണ് ബാല പ്രതികരിച്ചിരിക്കുന്നത്. താൻ തെറ്റായ മരുന്ന് നൽകിയെന്ന് ബാല ആരോപിച്ചുവെന്ന് എലിസബത്ത് പറഞ്ഞിരുന്നു. എന്നാൽ ആരാണ് തെറ്റായ മരുന്ന് നൽകിയതെന്ന് പേരെടുത്ത് പറയാതെയാണ് ബാല സംസാരിച്ചത്. ഗലാട്ട മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ബാല സംസാരിച്ചത്. കഴിഞ്ഞ വർഷം എന്റെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം എനിക്ക് തെറ്റായ മരുന്ന് നൽകി. അത് നൽകിയ ആളുടെ പേര് ഞാൻ പറയില്ല. പക്ഷേ ഇക്കാര്യം അറിയാതെ കുറേ നാളുകൾ ആ മരുന്ന് കഴിച്ചു. എന്നാൽ ദൈവം എന്നെ രക്ഷിച്ചു. അതിനുശേഷം 10 ദിവസം ആശുപത്രിയിൽ കഴിഞ്ഞു. ആ സമയത്ത് ആരും എന്നെ കാണാൻ വന്നില്ല. ആ 10 ദിവസത്തിനിടയിൽ എന്റെ 2 കൈകളിലും ട്യൂബുകളുണ്ടായിരുന്നു. കുളിക്കുക, ഭക്ഷണം കഴിക്കുക തുടങ്ങിയ അടിസ്ഥാന കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ ഒരു അമ്മയ്ക്ക് മാത്രമേ കഴിയൂ. അത് ഞാൻ കോകിലയിൽ കണ്ടു. ഇവൾ എന്നെ സ്നേഹിക്കുന്നത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലായി. അവളുടെ പക്വത എന്നേക്കാൾ അധികമാണെന്ന് തിരിച്ചറിഞ്ഞു. കഴിഞ്ഞ 1.5 വർഷമായി എന്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് കോകിലയാണ്. ഔദ്യോഗിക വിവാഹം 3 മാസങ്ങൾക്ക് മുമ്പായിരുന്നു. അതിനു മുന്നേ ഞങ്ങളുടെ രഹസ്യ വിവാഹം കഴിഞ്ഞിരുന്നു. കോകിലയുടെ വീട്ടിലും പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു. ഞാൻ ആശുപത്രിയിലായ സമയത്ത് മരിച്ചെന്ന തരത്തിലുള്ള വാർത്ത പുറത്തു വന്നു. എനിക്ക് 1 മണിക്കൂർ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അവർ വെന്റിലേറ്റർ ഓഫ് ചെയ്യാൻ പോവുകയായിരുന്നു. അതിന് എന്റെ അമ്മയുടെ അനുമതി ചോദിച്ചു. എന്റെ ആന്തരിക അവയവങ്ങൾ പ്രവർത്തിക്കാതെയായി. പക്ഷേ അരമണിക്കൂറിനുള്ളിൽ എനിക്ക് എന്തോ സംഭവിച്ചു. എന്റെ തലച്ചോറ്, വൃക്കകൾ, കരൾ, ആന്തരിക അവയവങ്ങൾ എല്ലാം പ്രവർത്തിക്കാതെയായി. അമ്മ ആ സമയത്ത് ചെന്നൈയിലായിരുന്നു. അപ്പോഴേക്കും ഞാൻ മരിച്ചുവെന്ന വാർത്ത പുറത്തു വന്നു കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം നടത്തി ബോഡി പുറത്തേക്ക് വിടാൻ വരെ തീരുമാനിച്ചു. കാരണം ആശുപത്രിക്ക് പുറത്ത് വലിയ ജനക്കൂട്ടമാണ്. അവരെ കൈകാര്യം ചെയ്യുക എളുപ്പമല്ല. ആ സമയത്ത് അരമണിക്കൂറിനുള്ളിൽ ഒരു അത്ഭുതം സംഭവിച്ചു. ഞാൻ തിരിച്ച് ജീവിച്ചതിന് ശേഷം ഈ സംഭവത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് മുഴുവനായി പഠിച്ചു. നിങ്ങൾ വിശ്വസിക്കില്ല, ലോകമെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പ്രധാനമായും കുട്ടികളുടെ പ്രാർത്ഥനകൾ. ഞാൻ പഠിപ്പിച്ച കുട്ടികൾ, എന്റെ സിനിമകൾ കണ്ട നല്ല ആളുകൾ, ഞാൻ നന്നായിരിക്കണമെന്ന് ആഗ്രഹിച്ചവർ, അവർ വളരെയധികം പ്രാർത്ഥിച്ചു. ഞാനിപ്പോൾ വലിയ ഡ്രാമ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നിയമത്തിൽ കുറച്ച് വിശ്വാസക്കുറവുണ്ട്. അതിലെ ചില കാര്യങ്ങളിൽ തെറ്റുണ്ട്. അതുമൂലം കുറേ പേർ ബുദ്ധിമുട്ടുന്നുണ്ട്. സ്ത്രീ പുരുഷ വ്യത്യാസം അതിലില്ല. അതിൽ മാറ്റങ്ങൾ വന്നാൽ ഈ തലമുറയ്ക്ക് വിവാഹത്തിന്റെ പവിത്രതയിലുള്ള വിശ്വാസം വർദ്ധിക്കും എന്നാണ് ബാല പറയുന്നത്.